സുനാമി ദുരന്തം കഴിഞ്ഞ് 19 വർഷം പിന്നിട്ടിട്ടും ആലപ്പാട്ട് ഇന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ലെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അഴീക്കലിൽ ഉപവാസം നടത്തി. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാവിലെ 9 മുതൽ 5 വരെയാണ് ഉപവാസം നടത്തിയത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സുനാമി കോളനികളിലെ നരകയാതനകൾക്ക് അറുതി വരുത്തുക, സുനാമി കോളനികളിലെ വീടുകൾ പുനർനിർമ്മിക്കുക, സുനാമി ദുരന്തത്തിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, മത്സ്യത്തൊഴിലാളി ഭവന പദ്ധതി പുനഃസ്ഥാപിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായം സമയബന്ധിതമായി നൽകുക, മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക, തീരദേശ സംരക്ഷണം വേഗത്തിൽ നടപ്പിലാക്കുക, തീരദേശ റോഡുകൾ നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സുനാമി സ്മൃതി ദിനത്തിൽ ഉപവാസം സംഘടിപ്പിച്ചത്. ഓച്ചിറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴീക്കലായിരുന്നു ഉപവാസം. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയായിരുന്നു ഉപവാസം നടത്തിയത്. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, സുനാമി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട് ഇവിടുന്ന് കുടിയൊഴിക്കപ്പെടേണ്ടി വന്ന, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെന്ന് നമ്മൾ ആലങ്കാരികമായി പറയുന്ന മത്സ്യത്തൊഴിലാളികൾ അനുഭവിക്കുന്ന നരക ജീവിതമാണ്. ക്ലാപ്പന പഞ്ചായത്തിലും കുലശേഖരപുരം പഞ്ചായത്തിലും കരുനാഗപ്പള്ളി നഗരസഭയിലും സുനാമി കോളനികളിൽ താമസിക്കുന്നവർ എന്ന പേരിൽ ആ പദപ്രയോഗം തന്നെ സർക്കാർ പിൻവലിക്കണമെന്നാണ്. കോളനി എന്ന ആ പേര് തന്നെ ഒരു സമൂഹത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ഈ പേര് ഒഴിവാക്കണമെന്ന് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. രേഖാമൂലം കത്തും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പി രാജേന്ദ്ര പ്രസാദ് മുഖ്യപ്രസംഗം നടത്തി. 2004 ഡിസംബർ 26-നാണ് നാടിനെ നടുക്കിയ സുനാമി ദുരന്തം നടന്നത്. സുനാമി ദുരന്തമുണ്ടായ ആലപ്പാട് ഇന്നും അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. 142 പേരുടെ ജീവനാണ് സുനാമി ദുരന്തത്തിൽ നഷ്ടമായത്. News bureau, Ochira.